ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നിങ്ങളുടെ അവിടെയൊക്കെ വെള്ളമുണ്ടോ ശരിക്കും? നമുക്കിവിടെ കിണറ്റിലൊക്കെ വെള്ളം വറ്റാറായി. മഴ അത്ര കണ്ട് പെയ്യുന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളൊരു പുതിയ പ്ലാൻ പർച്ചേസ് ഒന്നും ഇപ്പം നടത്താതെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണുള്ളത്. ഇപ്പോഴത്തെ സെയിലിനുള്ള റോസ് പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മുടെ കാലാവസ്ഥയിൽ നമ്മുടെ മണ്ണിൽ വളർന്ന് പൂവിട്ട് തുടങ്ങിയവരാണ്. നമ്മളുടെ പഴയ ചെടികളിൽ സെയിലാകാതെയും പൂക്കൾ ഏതാണെന്നറിയാതെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെയും ഒക്കെ മാറ്റിവെച്ച റോസ് ചെടികളെ നമ്മൾ റീപോർട്ട് ചെയ്ത് വളർത്തിക്കൊണ്ട് വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ ആരും തന്നെ കാലാവസ്ഥ മാറി എന്ന പേരിൽ നശിച്ചു പോകില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സെയിലിനായിട്ടുള്ള ഒരു ഓൺ റൂട്ടഡ് പ്ലാന്റ് കാണാം. നമ്മുടെ ബലൂൺ റോസാണ്. ജസ്റ്റ് ഇമാജിൻ എന്നൊക്കെ പേരുള്ള ഒരു ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ചെടിയാണിത്. ഒരു നാലും അഞ്ചും പൂക്കളൊക്കെ ഒന്നിച്ചു വന്ന് കൊത്തു കൊത്തായി പൂക്കുന്ന ഒരു സുന്ദരിയാണിത്. സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇത് ബഡ് റോസ് അല്ല, വളരെ നല്ല ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ഓൺ റൂട്ട് വളരെ കുറച്ചാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാടനായതുകൊണ്ട് തന്നെ നല്ല ഇളക്കമുള്ള മണ്ണിൽ നന്നായി തളിർപ്പുകളും ബേസൽ ഷൂട്ട്സും ഒക്കെ ധാരാളമായി വരുന്ന ഒരു വെറൈറ്റിയാണിത്. അടുത്തത് ഒരു ഓൺ റൂട്ടഡ് വെറൈറ്റി തന്നെയാണ്, നമ്മുടെ നാടൻ പീച്ച് റോസ്. തമിഴ്നാട്ടിൽ നമ്മുടെ സെല്ലേഴ്സൊക്കെ ഇതിനെ പറയുന്നത് സിംഗിൾ ഓറഞ്ച് എന്നാണ്. പക്ഷേ ഇത് സിംഗിളായിട്ട് ഒരിക്കലും പൂ വരാറേ ഇല്ല, കൊത്തു കൊത്തായി തന്നെയാണ് ഇതും പൂക്കുന്നത്. ഒരു പൂ വന്ന് അല്ലെങ്കിൽ ഒരു കൊല പൂ വന്ന് കൊഴിയുന്നിടത്തുനിന്ന് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിമം മൂന്ന് തളിർപ്പുകളെങ്കിലും അതിൽ നിന്ന് വരുന്ന ഒരു തരം വെറൈറ്റിയാണിത്. ഒരുപാട് പൂക്കളുണ്ടാവുന്നതാണ്. ഇതിനെ ബഡ് റോസും നാടൻ റോസും ഒരേപോലെ പൂക്കളുണ്ടാവാറുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളതും ഒരു ഓൺ റൂട്ടഡ് വെറൈറ്റി തന്നെയാണ്. ഇതിനെ ആദ്യമെല്ലാം നമ്മൾ റെഡ് ക്രിക്രി എന്നാണ് പറയപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ അതിനെ സ്റ്റാറിന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചില പൂക്കൾ നല്ല ചുവപ്പിലും ചിലത് ഓറഞ്ച് ഷെയ്ഡിലുമൊക്കെ വരാറുണ്ട്. റെഡ് എന്ന പേരിലുണ്ടെങ്കിലും കടും ചുവപ്പ് പൂക്കളല്ല ഇതിനുള്ളത്. നാടൻ വെറൈറ്റി ആയതുകൊണ്ട് നന്നായി തളിർപ്പുകളൊക്കെ വരുന്ന ഒരു ചെടിയാണ്. അടുത്തത് ബഡ് റോസിൽ മാത്രം വരാറുള്ള സെൻ റോസ് അല്ലെങ്കിൽ ആന്ധ്ര പനീർ റോസാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഹൃദ്യമായ സുഗന്ധമാണ് ഇതിനുള്ളത്. രാവിലെ ഒരു പൂ പറിച്ച് കൈവച്ച് വൈകുന്നേരം വരെ അതിൻ്റെ വാസന കേട്ട് നടന്നിട്ടുണ്ട് ഞാൻ. ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇത് ബഡ്ഡിങ്ങിലാണ് സാധാരണയായി വരാറുള്ളത്. ഇതിൻ്റെ ഒരു ഓൺ റൂട്ടഡ് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഓൺ റൂട്ടഡ് റെയർ വെറൈറ്റീസൊക്കെ ശേഖരിക്കുന്നവർക്ക് വിളിച്ചാൽ അല്ലെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ അത് തരാം. ഓക്കെ. പിന്നെ നിറയെ ബഞ്ചസായിട്ട് പൂക്കൾ വരുന്ന സെൻറോസ് ബഡിൻ്റെ ബിഗ് പ്ലാന്റ്സും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റും പിന്നെ ബഡിൻ്റെ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇനിയിപ്പോൾ കാണിക്കുന്ന രണ്ട് വെറൈറ്റി നമ്മുടെ ടൈഗർ റോസും ബ്ലാക്ക് റോസുമാണ്. അപ്പോൾ ചിലവരൊക്കെ ബ്ലാക്ക് റോസും ടൈഗർ റോസും ഒക്കെ വാങ്ങിക്കുന്നവർക്ക് അത് കുറച്ച് നിറം കുറവാണ്, ടൈഗർ റോസൊക്കെ മഞ്ഞയായിട്ട് മാത്രം വിരിയുന്നു, ഇത് യെല്ലോ റോസല്ല, വാങ്ങിയപ്പോൾ നല്ല പൂക്കളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഉത്കണ്ഠപ്പെട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. കാരണം ഈ റോസ് ചെടികളൊക്കെ പ്രത്യേകിച്ച് ഇത് ബഡ് ചെയ്ത് കിട്ടാൻ തന്നെ നല്ല പ്രയാസമുള്ള വെറൈറ്റിയാണ് ഈ ബ്ലാക്ക് റോസ്, ടൈഗർ റോസ്. അപ്പോൾ ഈ വെറൈറ്റികളൊക്കെ വളരെ തണുപ്പിൽ, തണുത്ത കാറ്റടിക്കുന്ന നല്ല വെയിലിൽ, രാത്രിയിലെ മഞ്ഞിലുമൊക്കെ നല്ല സന്തോഷമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ കളറിലുണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ ഇടുക്കി, വയനാട് അങ്ങനത്തുള്ള മൂന്നാർ അങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങൾ ചിലപ്പോൾ നന്നായിട്ട് നിന്നേക്കാം. പക്ഷേ നമ്മുടെ ഈ ചൂടുള്ള കൊല്ലം, തിരുവനന്തപുരം, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ അവർക്ക് അനുയോജ്യമായ ഒരു കാലാവസ്ഥയല്ല ഉള്ളത്. അപ്പോൾ അവർ നമുക്ക് വേണ്ടി സ്ട്രെയിൻ ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് വേരിയേഷൻസൊക്കെ കളറിലൊക്കെ ഉണ്ടാകും. പക്ഷേ അത് കാലക്രമേണ മാറി വരാറുണ്ട്. ബ്ലാക്ക് റോസ് ചെറിയൊരു പിങ്കിഷിലോട്ട് മാറാറുണ്ട് തുടക്കത്തിലും, ചിലപ്പോൾ കൊഴിയാറാകുമ്പോഴൊക്കെ അങ്ങനെ മാറാറുണ്ട്. വലിയൊരു വ്യത്യാസം വരുന്നില്ല. ഇനിയുള്ളത് കൃത്യമായി പേരൊന്നും എനിക്ക് പറയാൻ അറിവില്ല, ഐഡിയ അറിയാത്ത ഒരു റോസാണ്. നല്ല ബിഗ് ഓറഞ്ച് ഷെയ്ഡിലുള്ള നമ്മുടെ ഓറഞ്ച് ബിഗ് റോസ് എന്നാണ് നമ്മളിതിനെ പറയാറുള്ളത്. ഇത് മേൽപ്പറഞ്ഞ പൊരിവെയിലൊക്കെ കുറേയധികം അതിജീവനമുള്ള ഒരു ചെടിയാണ്. ഒരു അഞ്ചാറ് ദിവസം, ഒരാഴ്ച വരെയൊക്കെ ചില പൂക്കൾ നിൽക്കാറുണ്ട്. കൊഴിയാറാകുമ്പോൾ നന്നായി മലർന്ന് വിരിയാറുണ്ട്. ബഡ് ബഡ് റോസാണ് കേട്ടോ, ബഡ് റോസാണ്. നല്ല ബ്രൈറ്റ് ഓറഞ്ച് കളറാണ്. അടുത്തത് പേരുകൊണ്ട് പ്രശസ്തി ആർജിച്ച ഒരു റോസാണ് അഭിസാരിക. ഭംഗിയേക്കാളും പേരുകൊണ്ടാണ് ഇത് പ്രസിദ്ധി നേടിയത്. സംസ്കൃത വാക്കായ അഭിസാരിക എന്ന പേരുകൊണ്ട് വളരെ ഫേമസാണ്. പിന്നെ നമ്മുടെ സുന്ദരികളായ ഒരുപാട് റോസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു മനോഹരിയാണ് നമ്മുടെ ഈ ഏതാണ് അഭിസാരിക. വരയും കുറിയും പൊട്ടും ചന്ദനക്കുറിയും തൊടുകുറിയും ഒക്കെയുള്ള ഇട്ട ഒരു സുന്ദരിയാണ് അഭിസാരിക. ഇതിൻ്റെ ബിഗ് പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇനി പേരോടുകൂടി ഒരു സുന്ദരിയെ കാണാം. എസ്പാന എന്ന ഐഡിയയിലുള്ള ഒരു റോസ് വെറൈറ്റിയാണിത്. നല്ല ഡാർക്ക് ഓറഞ്ചും ഡാർക്ക് യെല്ലോയും കൂടി മിക്സ് വരുന്നത്. അതായത് പെറ്റലിൻ്റെ അടിയിൽ ഡാർക്ക് ഓറഞ്ചും പെറ്റലിന് മുകളിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഗോൾഡൻ കളർ പോലെ നമുക്ക് തോന്നും. എന്നാൽ ഗോൾഡൻ കളറല്ല, പേര് പോലെ സുന്ദരിയാണ്. അതേപോലെ ഒരു രണ്ട് മൂന്ന് പ്രത്യേകത ഇതിനുണ്ടെന്ന് വെച്ചാൽ ഇത് ഒരു ഒരാഴ്ചയിൽ കൂടുതൽ ഈ പൂക്കൾ നിൽക്കും. നമ്മുടെ ഡച്ച് വെറൈറ്റി പോലെയൊക്കെ നല്ല തിക്കായിട്ട് പെറ്റൽസോട് കൂടിയ നിറച്ച് പെറ്റൽസുള്ള വലിയ പൂവാണ്, വലിയ പൂവാണ് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ പൂക്കളുടെ കൂട്ടത്തിൽ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ വലിയ പൂക്കൾ ഒരുപാട് ബഞ്ചായിട്ട്. സെൻറോസ് അങ്ങനെ പൂക്കാറുണ്ട്, എന്നാൽ സെൻറോസിനേക്കാളും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലവറാണ് നമ്മുടെ എസ്പാന. അപ്പോൾ ബഞ്ചായിട്ട് പൂക്കുന്ന വലിയ പൂക്കൾ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഒരേ ഒരു വെറൈറ്റിയാണ് വലിയ പൂക്കൾ ബഞ്ചായിട്ടുണ്ടാകുന്നത്. രണ്ടും മൂന്നും പൂക്കളൊക്കെ ഒരു ഞെട്ടിലുണ്ടാവാറുണ്ട്. നല്ല വലിയ പൂക്കളാണ്.
അടുത്തത് നമ്മുടെ ഡി എ സുന്ദരിയാണ്. പേരറിയാത്ത എന്നാൽ ഡി എ റോസിൻ്റെ എല്ലാ ഫീച്ചേഴ്സും കാണിക്കുന്ന ഡി എ പോലെയുള്ള എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കറക്റ്റ് ഐഡിയ അറിയാത്തത് കൊണ്ടാണ്. കളർ പറയാൻ എനിക്കറിയില്ല. ഈ കാണുന്ന സെയിം കളർ തന്നെയാണ്, പീച്ച് ഓറഞ്ച് ഒന്നും അല്ലാത്ത ഒരു നല്ല കളർ. ചില സമയത്ത് ഇതിൻ്റെ പെറ്റൽസൊക്കെ നല്ല പച്ച നിറത്തിലൊക്കെ കാണുന്നുണ്ട്. ഒരു കുലയിൽ നിരവധി പൂക്കളുണ്ടാവും. എല്ലാം കൂടി ഒരു ഇംഗ്ലീഷ് റോസിൻ്റെ വിവിധ ഭാവങ്ങൾ നമ്മളെ കാണിച്ചു തരും. അതാണ് നമ്മുടെ ഈ റോസിൻ്റെ പ്രത്യേകത. ഇനി കാണുന്നതും ഒരു ഇംഗ്ലീഷ് റോസ് ടൈപ്പ് തന്നെയാണ്. ശരിക്കും ഇതിൻ്റെ ഒന്നും പേരറിയാത്തതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും ഇതെല്ലാം ഡി എ മോഡൽ റോസ് തന്നെയാണ്. നമ്മുടെ ഈ കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് പൂക്കുന്നുണ്ട്. ഞാനിത് ബെഞ്ചായിട്ടൊന്നും ഇവിടെ നമുക്ക് വിരിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല, പക്ഷേ നന്നായി വിരിയുന്നുണ്ട്. ഇത് പേരറിയില്ല, പക്ഷേ ഈ കാണുന്ന പൂവ് തന്നെയാണ്. ഐഡിയ അറിയില്ല കേട്ടോ. ഏതെങ്കിലും സൈറ്റിലൊക്കെ ഉണ്ടാവും, പക്ഷേ ഞാനത് സെർച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റികളും നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. ഇത് യെല്ലോ റോസാണ്. ഇതിന് ഓറഞ്ച് ബോർഡറാണുള്ളത്. പിന്നെ നമ്മുടെ നാടൻ വൈറ്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓൺ റൂട്ടഡ് റോസ് പ്രേമികൾക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ റോസ്. ഇത് നമ്മുടെ സ്നോ വൈറ്റ് അല്ല, നമ്മുടെ നാടൻ ബിഗ് വൈറ്റ് റോസാണ്. നല്ല തിക്കായ പെറ്റൽസോട് കൂടിയുള്ള വലിയ റോസാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇനിയും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓരോ പൂക്കൾ വിരിയുന്നതിനനുസരിച്ച് നമുക്ക് വീഡിയോസ് ഇടാം. പിന്നെ ചിലർക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നതും ഓൺലൈൻ വാങ്ങുന്നതും ഒന്നും പിടിച്ച് കിട്ടാറില്ല എന്നൊരു പരാതിയുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞാലും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു പക്ഷേ ഇത് ഇവിടെ വളർന്ന് ഇവിടുത്തെ വെതറുമായിട്ട് സെറ്റായ ചെടികളാണെങ്കിൽ ഒരു പക്ഷേ പിടിച്ച് കിട്ടിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ ഏതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് പിടിപ്പിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമ്മളത് ചെയ്തു തരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക, ചെടികളൊക്കെ നന്നായി നോക്കുക. ചൂടിൽ നിന്നൊക്കെ അവർക്ക് കുറച്ച് ആശ്വാസമായിട്ട് ഇടയ്ക്കിടെ കുറച്ച് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താണ്, എല്ലാവരും സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. സ്നേഹപൂർവ്വം ഹാദിയ.